പലരും കരുതിയിരിക്കുന്ന ഓഫുല്ലാന്നം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇങ്ങനെ ഒരു വലിയ ദാടിയൊക്കെ വെച്ച് ഒരു പഴയ ഉടുപ്പൊക്കെ ഇട്ട് ഒരു പച്ചക്കുപ്പായമൊക്കെ ഇട്ട് ഒരു മനുഷ്യനായിരുന്നു ഇങ്ങനെ കുറച്ച് മുറുക്കാനൊക്കെ ഇങ്ങനെ മുറുക്കി ഒഴുക്കി ഒരു പ്രത്യേക ഹാലിൽ ഒരാളായിരുന്നു ഒരു പാവപ്പെട്ട മനുഷ്യൻ പള്ളികൾ ദൂരം കയറി ഇറങ്ങി എന്തെങ്കിലുമൊക്കെ കിട്ടുന്നതൊക്കെ വാങ്ങിക്കഴിച്ചിട്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഇപ്പൊ കുറെ ആളുകൾ ഇങ്ങനെ നടക്കുകയാണെന്നൊക്കെയാ കരുതിയിരിക്കുന്നത് ആരാണ് ഓഫുല്ലാന്നും ഓഫുല്ലാന്നം പട്ടിണിക്കാരനായിരുന്നില്ല പാവത്തപ്രദനായിരുന്നില്ല ഒരു വേലക്കാരനായിരുന്നില്ല മക്കളെ കോടീശ്വരൻ മഹാനായം കയ്യിൽ പിടിച്ചിരുന്ന ഒരു വടിയുണ്ടായിരുന്നു ആ വരിയുടെ അന്നത്തെ മുത്തു ആ പ്രചരിപ്പിച്ചിരുന്നു അന്നത്തെ രാജാവിന്റെ രാജപ്രകാരവും അതിനുള്ള സർവസ്വത്തുക്കളേക്കാളും വടിയ ഇത്രയും വലിയ കോടീശ്ശേരൻ അദ്ദേഹത്തിന് നമ്മുടെയൊക്കെ വീടുകളിൽ ഇതുണ്ടല്ലോ ഗോഡൗൺ വലിയ വലിയ ബിസിനസ്സുകാർ വലിയ പ്രമാണിമാരെയൊക്കെ വീട്ടില് ഗോഡൌണുകൾ കാണുമല്ലോ സാധനങ്ങളൊക്കെ തേങ്ങയിട്ടും റബ്ബർ ഫീറ്റ് കൊണ്ടും ഒക്കെ വെക്കാൻ ഹൗസാഹമിന്റെ വീട്ടിന് മുന്നിലുണ്ടായിരുന്നു ഗോഡൌൺ എന്തിനായിരുന്നു എന്നറിയോ കപ്പലുണ്ടായിരുന്നു നാലഞ്ച് കപ്പലുകൾ കോടിക്കൂപയുടെ കച്ചവടം ആ കച്ചവടത്തിൽ നിന്ന് കിട്ടുന്ന ദീനാറുകളും ദൃഹമുകളും വലിയ ചാക്കിനകത്ത് കെട്ടിക്കൊണ്ട് വന്നിട്ട് ഗോഡൌണിൽ പോകുകയായിരുന്നു ിഹുൽ ഇപ്പോഴിത് പറഞ്ഞത് എന്തിനാണെന്നറിയോ പണം സമ്പത്ത് സ്വത്ത് വീട് പുരയിടം കെട്ടിടം വസ്ത്രങ്ങൾ വാഹനങ്ങള് ആഭരണങ്ങൾ ഇതൊക്കെ നമ്മുടേതാണെന്ന് പറഞ്ഞു പറഞ്ഞ് ഇതെല്ലാം കൂടി ഇങ്ങനെ കൽബിൽ കെട്ടിപ്പിടിച്ചിട്ട് ദുനിയാവിനോടുള്ള മഹർമ്മത്ത് കൊണ്ട് നമ്മൾ ഇങ്ങനെ പോകുന്ന അവസ്ഥ ഭാരണം മഹാനായം ഒരു ദിവസം തന്റെ ശിഷ്യന്മാർക്ക് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ ശിക്ഷന്മാർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക ഓടി വന്നിട്ട് പറഞ്ഞു താങ്കളുടെ ലക്ഷം രൂപയുടെ സാധനവുമായി വന്ന താങ്കളുടെ കപ്പൽ ചരക്ക് കപ്പലിന് കുഴപ്പം പറ്റിയിരിക്കുന്നു വെള്ളത്തിൽ ക്ലാസ് എടുത്തോണ്ടിരിക്കുക കുട്ടികൾക്ക് ശിഷ്യന്മാർക്ക് അങ്ങനെ പറയുന്നത് വന്ന കേട്ടപ്പോൾ പെട്ടെന്ന് ഓഹില്ലാമം ഒരു നിമിഷം ഇങ്ങനെ കണ്ണടച്ചു നിന്നു എന്നിട്ട് പറഞ്ഞു അൽഹ എന്ന് പറഞ്ഞു വീണ്ടും ക്ലാസ് എടുത്തുകൊണ്ടിരുന്നു താലീമ് നടത്തിക്കൊണ്ടിരുന്നു കുറെ കഴിഞ്ഞു നേരത്തെ വന്നു പറഞ്ഞ ആ മനുഷ്യൻ തന്നെ വീണ്ടും ഓടി വന്നിട്ട് പറഞ്ഞു ഔസുല്ലാമം നേരത്തെ ഞാൻ പറഞ്ഞത് തെറ്റായിരുന്നു നേരത്തെ മുങ്ങിയത് താങ്കളുടെ കപ്പലല്ല അത് മറ്റൊരു കപ്പലാണ് മുങ്ങിയത് താങ്കളുടെ കപ്പൽ സുരക്ഷിതമായി കരയിലെത്തിയിരിക്കുന്നു അപ്പോഴും കണ്ണിങ്ങനെ അടച്ചിട്ട് ഔസുല്ലാമം പറഞ്ഞു അൽഹംദുല എന്ന് പറഞ്ഞു എല്ലാം കഴിഞ്ഞതിന് ശേഷം മുരീദുമാർ ചോദിച്ചു അല്ല തങ്ങളെ അങ്ങെന്താണിങ്ങനെ അങ്ങെന്താണിങ്ങനെ സാധാരണ അപകടം പടയുമ്പോൾ ഇന്നാലില്ലാജ് പറയേണ്ടത് അങ്ങയുടെ കപ്പൽ മുങ്ങിയെന്ന് കേട്ടപ്പോഴും അൽഹമുല്ലാ എന്ന് പറഞ്ഞു മുങ്ങിയത് അങ്ങയുടെ കപ്പൽ അല്ലെന്ന് കേട്ടപ്പോഴും അൽഹന്ദ എന്ന് പറഞ്ഞു ഓഹിലാലം പറഞ്ഞു എന്താണെന്നറിയാവോ ഞാൻ കപ്പൽ മുങ്ങിയതിന്റെ പേരിലുള്ള വേദന കൊണ്ടോ കപ്പലല്ല എന്റെ കപ്പലല്ല മുങ്ങിയതെന്ന് കേട്ടപ്പോൾ അതിലുണ്ടായ സന്തോഷം കൊണ്ടോ അല്ല ഞാൻ അൽഹന്ദ പറഞ്ഞത് എന്റെ ഹൃദയം അള്ളാഹുറബുത്തുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്റെ ഹൃദയം പടച്ചവനോട് ബന്ധിച്ചിരിക്കുന്ന എന്റെ ഹൃദയം എന്റെ റബ്ബിനെ കുറിച്ച് മാത്രം ചിന്തയുള്ള എന്റെ ഹൃദയം എനിക്ക് റബ്ബ് നൽകിയിട്ടുള്ള പണവും എനിക്ക് റബ്ബ് നൽകിയിട്ടുള്ള പ്രതാപവും എനിക്ക് റബ്ബ് നൽകിയിട്ടുള്ള സ്വത്തുക്കളും എനിക്ക് റബ്ബ് നൽകിയിട്ടുള്ള കെട്ടിടങ്ങളും എനിക്ക് റബ്ബ് നൽകിയിട്ടുള്ള കപ്പലുകളും എനിക്ക് റബ്ബ് നൽകിയിട്ടുള്ള കപ്പലിന്റെ ചരക്കുകളും ഇതൊന്നും എന്റേതല്ല എന്റെ റബ്ബിൻ്റെതാണെന്ന് വിശ്വസിക്കുന്നവനാ ഞാൻ എന്റെ റബ്ബ് എനിക്ക് തന്ന സാധനമാണത് എന്റെ പടച്ചവൻ ഇഷ്ടപ്പെടുമ്പോൾ പടച്ച തിരിച്ചു പിടിക്കുമെന്ന് കരുതുന്നവനാ ഞാൻ ചിന്തിച്ചത് ഒരു മനുഷ്യൻ നഷ്ടപ്പെട്ടെന്ന് കേട്ടപ്പോൾ ഞാൻ ഒരു മനുഷ്യൻ നിശബ്ദനായി ചിന്തിച്ചത് എന്റെ കൽബി കപ്പൽ മുങ്ങി എന്ന് കേട്ടപ്പോൾ അങ്ങ അന്നാ അങ്ങ എന്ന ചിന്തയിൽ മാത്രം തുടിച്ചുകൊണ്ടിരിക്കുന്ന റബ്ബിനോടുള്ള സ്നേഹവും റബ്ബിനെ കുറിച്ചുള്ള ചിന്തയും റബ്ബിനോടുള്ള താല്പര്യവും റബ്ബിനോടുള്ള ബന്ധവും റബ്ബിനോടുള്ള പ്രേമവും റബ്ബിനോടുള്ള ഹൃദയം കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കൾ നഷ്ടപ്പെട്ടു എന്ന് കേട്ടപ്പോൾ ഒരു നിമിഷം അമ്മയെ ചിന്തയിൽ നിന്ന് ഹൃദയം മാറി എന്റെ ഹൃദയത്തിന് വേദന തോന്നിയോ എന്നാണ് ഞാൻ ആലോചിച്ചു പോയത് സ്വത്ത് പോയി എന്ന് കേട്ടപ്പോൾ എന്റെ മനസ്സിലൊരു വിഷമം ഉണ്ടായോ എന്ന് ഞാൻ നോക്കി എന്റെ മനസ്സിലൊരു കുഴപ്പമില്ല കൂളാണ് അതുകൊണ്ടാണ് ഞാൻ അഹം എന്ന് പറഞ്ഞത് രണ്ടാമത് എന്റെ സ്വത്തല്ല നശിച്ചത് കപ്പൽ എൻ്റെതല്ല മുങ്ങിയതെന്ന് കേട്ടപ്പോൾ എന്റെ കപ്പലല്ല മുങ്ങിയത് എന്റെ കപ്പൽ സുരക്ഷിതമായി തീരിക്കുമെന്ന് കേട്ടപ്പോൾ എനിക്കൊന്നും പറ്റിയില്ലല്ലോ പുറത്തവന് എന്റെ സ്വത്ത് രക്ഷപ്പെട്ടല്ലോ എന്ന് സന്തോഷം എനിക്ക് തോന്നുന്നു ഞാൻ നോക്കി അപ്പോഴും എന്റെ ഹൃദയത്തിനൊരു വ്യത്യാസവും ഇല്ല അതുകൊണ്ടാണ് ഞാൻ അലഹദില്ല എന്ന് പറഞ്ഞത് ഇത് കോടികളുടെ കപ്പൽ മുങ്ങിയ കാര്യം നമ്മുടെ ഒരു സൈക്കിളിന്റെ ടയർ പഞ്ചറായ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും ബാക്കിയൊക്കെ പോട്ടെ യാത്ര ചെയ്തു പോകുന്ന ഒരു സൈക്കിളിന്റെ ടയർ ഒന്ന് പഞ്ചറായി പോരാ നമുക്കും ഇല്ലൊന്ന് ഉറക്കം വരില്ല അതല്ലേ ശരി അള്ളാഹുവാണ് ആപത്ത് തരുന്നത് അള്ളാഹുവിന്റെ സ്വത്താണ് അള്ളാഹുവാണ് ആപത്ത് തരുന്നത് മഹാനായ പ്രവാചകൻ പറഞ്ഞതെന്താ പറയുക നിനക്ക് പറ്റുന്ന ആപത്തുകളെ നീ മൂടി വെച്ചാൽ മറ്റൊരു കാര്യം ഞാൻ പറയുക നിരക്ക് പറ്റുന്ന ആപത്തുകളെ നീ മൂടി വെച്ചാൽ നിനക്കുണ്ടാകുന്ന ഒരു വിഷമത്തെ നീ മൂടി വെച്ചാൽ നിനക്ക് നിരക്കുള്ള ആകട്ടത്തിൽ ഒരു പദവി എപ്പോൾ തന്നെ കൂട്ടും നമ്മളൊക്കെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായോ നമുക്ക് ആരെങ്കിലും വിളിച്ചൊന്ന് പറയാതിരുന്ന അതിന്റെ ഇബ്രാന്തിയ പടച്ചവൻ തന്ന ഒരു ചെറിയ പരീക്ഷണം ശ്രദ്ധിച്ചു കേൾക്കണേ പടച്ചവൻ തന്ന ഒരു ചെറിയ പരീക്ഷണം കാലൊന്ന് തട്ടിപ്പോയി നൂറ് രൂപ കളഞ്ഞുപോയി ഒരു വീട്ടിൽ വളർത്തുന്ന ഒരു ആറ്റിൻകുട്ടി ചത്തുപോയി എന്തെങ്കിലും ഒരു വിപത്തുണ്ടായിപ്പോയി മോന് സുഖമില്ല കയ്യെടുത്തിന് സാമ്പത്തിക ബുദ്ധിമുട്ട് വന്നു ഒരു ദിവസം അരി വാങ്ങാൻ പൈസ ഇല്ല പത്ത് പേരോട് പറയും വിടോ എനിക്ക് ബുദ്ധിമുട്ടാണോ ബുദ്ധിമുട്ടാ കുട്ടിക്ക് സുഖമില്ല അത് ഇതൊക്കെ പറയുന്നത് പടച്ചനോടാ എന്റെ ബുദ്ധിമുട്ട് മാറ്റി തരണേ റബ്ബേ അള്ളാഹുവിനോട് പറയണം അത് പറയുകയും അത് ഒരാപത്ത് പറ്റുമ്പോൾ ഒരാളോടും പറയാതെ നീ അത് മൂടി വെച്ചാൽ ഒരു പദവി എല്ലാ കൂട്ടിത്തരും മുഹമ്മദ് മുസ്തഫ് ഒരു പദവി കൂട്ടിത്തരും ഹൃദയത്തിന്റെ ഈ ദുനിയാവുമായിട്ടുള്ള ബന്ധം അള്ളാഹുവിനോടുള്ള ബന്ധം കുറച്ചുകൊണ്ട് ദുനിയാവിനോടുള്ള ബന്ധം കൂടുന്ന അവസ്ഥ നാം മാറ്റണം വളരെ ഗൗരവപൂർവം നാം ചിന്തിക്കേണ്ട കാര്യമാണ് പറയുന്നത് എന്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരന്മാരോട് അള്ളാഹു ബന്ധവും അടുപ്പവും വിശ്വാസവും എത്ര ശക്തമാകണമെന്ന് അറിയിക്കാൻ വേണയന്റേതാണല്ല ആ മഹാനുഭാവന്റെ കൊണ്ട് കൊണ്ടല്ലാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമാറാകട്ടെ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു വരുമാറട്ടെ നമ്മുടെ രോഗങ്ങൾ സുഖയാക്കി പെരുമാറാകട്ടെ